ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് റാഗി വെച്ചിട്ട് ഒരു അട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള, നമുക്ക് വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ് ടൈമിലോ ഡിന്നറിലോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു റാഗിയുടെ അടയാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. നമുക്കതിലോട്ട് ഒരു കപ്പ് റാഗിയുടെ പൊടി ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു കപ്പ് ചിരകിയ തേങ്ങയാണ്. നമുക്കതും കൂടെ ഇട്ട് കൊടുക്കാം. അടുത്തത് എടുത്തിട്ടുള്ളത് നമുക്ക് ചെറുപഴമാണ്. നേന്ത്രപ്പഴം വേണമെങ്കിലും ഉപയോഗിക്കാം. കുറച്ചും കൂടെ പഴുത്തതായാലും നന്ന നല്ലതാണ്. എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ രണ്ട് പഴം കൂടെ ഇട്ട് കൊടുക്കാം. അത് പൂവമ്പഴമോ മൈസൂർ പഴമോ നേന്ത്രപ്പഴമോ റോബസ്റ്റയോ ഏത് വേണമെങ്കിലും നമുക്ക് ചേർക്കാം. മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയാണ്. അതിനുവേണ്ടി ഒന്ന് ഉരുക്കിയെടുക്കണം ശർക്കര. ഞാൻ രണ്ട് ബെല്ലം ഇടുന്നുണ്ട്. അതൊന്ന് മെൽറ്റായി വരാനുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മുടെ ആ മിക്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ട് ചേർക്കാം. ആദ്യം അല്പം ചേർത്തിട്ട് നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം. അതിനൊരു സ്മാഷറോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് ഇത് ഉടച്ചെടുക്കാൻ പറ്റുന്ന ഇത് വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കാം. ആ ചെറുപഴമൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് ഈ പൊടിയിലോട്ട് ചേരണം. ആ രീതിയിലൊന്ന് ഉടച്ചു കൊടുക്കണം. ബാക്കിയുള്ളത് കുറേശ്ശെയായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കൈ വെച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ പരുവത്തിലാണ് നമ്മൾ കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു വാഴയിലെടുക്കാം. ഇനി ആ മാവിൽ നിന്നും കുറച്ച് മിക്സ് എടുത്തിട്ട് നമുക്കിതിലോട്ട് ഇങ്ങനെ പ്രസ് ചെയ്യാം. കൈ ഇടയ്ക്ക് വെള്ളം ഒന്ന് നനച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ആ നമ്മൾ ഈ അടയൊന്ന് ഇലയിലൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഒരേ ലെവലിലൊന്ന് പരത്തിയെടുക്കാം. അടയൊന്ന് ചുട്ടെടുക്കാൻ വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരട്ടെ. പാൻ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ബട്ടറോ ഓയിലോ ഒന്ന് തൂത്ത് കൊടുക്കാം. ഇതിലോട്ട് അട ഇലയോടുകൂടി തന്നെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്.
ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇല മെല്ലെ ഒന്ന് എടുക്കാം. നമ്മൾ വാഴയില എടുത്ത് മാറ്റിയിട്ടുണ്ട്. തീ കുറച്ച് വെച്ച് രണ്ട് ഭാഗം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഓയിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപയോഗിച്ചാൽ മതി. ഞാനിവിടെ കുറച്ച് ഓയിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ ഈ ഭാഗത്തോട്ടും കുറച്ച് ഓയിൽ തൂത്ത് കൊടുക്കുക. രണ്ട് ഭാഗവും നന്നായിട്ട് വെന്തൊന്ന് മുരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റാം. അടുത്തത് നമുക്ക് അതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഓയിൽ തൂത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇലയിൽ പരത്തി വെച്ചിട്ടുള്ള അട ഇട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുക്കാം നമുക്കൊന്ന്. ബാക്കിയുള്ളതെല്ലാം അതുപോലെ തന്നെ ചുട്ടെടുക്കാം. എല്ലാം നമ്മളൊന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. റാഗി അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് കറിയൊന്നും വെക്കാൻ സമയമില്ലെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ അതുപോലെ ഈവനിങ് ടീയുടെ കൂടെയോ അല്ലെങ്കിൽ ഡിന്നറിനോ, ഇപ്പോൾ ഡയറ്റോ കോൺസെൻട്രേറ്റ് ചെയ്യുന്നവർക്കാണെങ്കിൽ ഡിന്നറിനോ ഒക്കെ ഉപയോഗിക്കാം. ഒട്ടും ഓയിലൊന്നും യൂസ് ചെയ്യാതെ, അല്ലെങ്കിൽ നമുക്കതിന് പകരമായിട്ട് ബട്ടറോ ഗീയോ ഒക്കെ ഉപയോഗിച്ചിട്ടും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഒട്ടും എണ്ണ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഭയങ്കര ഡ്രൈ ആയി പോവും. അപ്പോൾ കുട്ടികൾക്കൊക്കെ എന്നും എണ്ണയിൽ വറുത്ത് കൊടുക്കുന്ന പലഹാരങ്ങളെക്കാൾ നല്ലത് നമുക്ക് ഇതുപോലുള്ള ഹെൽത്തി ആയിട്ടുള്ള എണ്ണ വളരെ കുറച്ച് ഉപയോഗിക്കുന്ന ഇതുപോലുള്ള പലഹാരങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കണേ. ക്രിസ്പി ആയിട്ടിരിക്കുന്നുണ്ട്, അതുപോലെ സോഫ്റ്റുമാണ് നമുക്ക് കഴിക്കാൻ. കട്ടി കുറച്ചുണ്ടാക്കുകയായിരിക്കും നമുക്ക് കഴിക്കാൻ എളുപ്പവും ടേസ്റ്റും ഉണ്ടാവുക. അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.